ആഹാ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കൈനാട്ടി മുതൽ വടകര ദേശീയപാത വരെയുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ ദേശീയപാതയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ നമുക്ക് വടകര ഭാഗത്തും അതോടൊപ്പം തന്നെ കൈനാട്ടിയിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഫുൾ അപ്ഡേഷൻ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കാൻ വിട്ടുപോകണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ അധികം വായിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കൈനാട്ടി ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്താണ്. കൈനാട്ടി നേരത്തെ ഉണ്ടായിരുന്ന ട്രാഫിക് സിഗ്നൽ, ആ ട്രാഫിക് സിഗ്നലിൻ്റെ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ പില്ലറിൻ്റെ വർക്കുകൾ നേരത്തെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ആറ് വരിയുടെയും പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞു. വൺ സൈഡിൽ ഓൾറെഡി ഗേഡറും അതോടൊപ്പം തന്നെ അതിൻ്റെ മുകളിൽ ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞു. അടുത്ത റോയിനകത്തുള്ളത് ഗേഡറൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി അവസാനത്തെ ഒരു പില്ലറിൻ്റെ മുകളിൽ നാല് അഞ്ച് ഗേഡറുകളും ആറ് ഗേഡറുകളും അതോടൊപ്പം തന്നെ ഒരു പില്ലറിൻ്റെ മുകളിൽ രണ്ട് ഗേഡറുകൾ, ടോട്ടൽ അങ്ങനെ എട്ട് ഗേഡറുകൾ ഇനിയും ലോഞ്ച് ചെയ്യാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഷട്ടറിങ് വർക്കാണ് നടക്കാനുള്ളത്. ഇപ്പോൾ സർവീസ് റോഡൊക്കെ ഇപ്പോൾ റോഡിലാണ് ഇപ്പോൾ ഒരു സൈഡിൽ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വലിയ ഫാസ്റ്റിൽ എന്നാലും മന്ദഗതിയിലാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് നടന്നത്. സർവീസ് റോഡൊക്കെ സത്യം പറയുകയാണെങ്കിൽ വളരെ പറ്റ മോശമാണ്. കുണ്ടൊക്കെ നിറഞ്ഞ് നാശകോശമായിട്ട് തൊട്ടിൽ പോലെ ആയിട്ടുണ്ട്, കുതിരപ്പുറത്ത് പോകുന്നത് പോലെ ആയിട്ടുണ്ട്. നെഗറ്റീവ് പറയല്ലേ, നെഗറ്റീവേ പറയാനുള്ളൂ ഇവിടെ, പോസിറ്റീവ് ഒന്നും ഇല്ല. അതുകൊണ്ടാണ്, വേറൊന്നല്ല. റോഡ് യാത്ര ചെയ്യാൻ ഭയങ്കര ദുഷ്കരമാണ്. അപ്പോൾ അതൊന്നുകൂടി താർ ചെയ്യേണ്ട സമയം എപ്പോഴും അതിക്രമിച്ചിട്ടുണ്ട്. കണ്ടാ പറഞ്ഞു, വേറൊന്നും വിചാരിക്കണ്ട. ആ അപ്പോൾ നമ്മുടെ കൈനാട്ടി ദേശീയപാതയിൽ കുറച്ച് ഭാഗമൊക്കെ മണ്ണടിച്ച് ഉയർത്തുന്നുണ്ട്. അതിനിടയിൽ നമുക്ക് സർവീസ് റോഡിലൂടെ ജസ്റ്റ് ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. പുതിയ സർവീസ് റോഡ് ഈ ഭാഗത്ത് നേരത്തെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സർവീസ് റോഡിനോട് ചേർന്നിട്ടിപ്പോൾ ആറ് പാനലുകൾ കുറച്ചൊക്കെ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കാണിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ആറ് പാനലുകൾ പകുതിയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് മണ്ണൊക്കെ അടിച്ച് ഉയർത്തേണ്ടതുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പഴയ ദേശീയപാതയിലൂടെ തന്നെയാണ് ഇപ്പോൾ വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ്.
അപ്പോൾ നമ്മളെ സർവീസ് റോഡാണിത്. സർവീസ് റോഡിൻ്റെ താറിങ് ഇനി ലെവൽ ചെയ്തിട്ടുണ്ട്. താറിങ്ങിൻ്റെ വർക്കാണ് ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ തന്നെ ആറി പാനലുകളും ഇവിടെ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന വർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ കക്കൂസ് മാലിന്യം ഇവിടെ എത്തി നമുക്ക് കക്കൂസ് മാലിന്യമാണ് ഓർമ്മ വരാം. കാരണം അറിയാം, ഇവിടെ സ്ഥിരമായിട്ട് കക്കൂസ് മാലിന്യം തള്ളി നാട്ടുകാർ പ്രശ്നമുണ്ടാക്കി ഭയങ്കര വിഷയമാണ്. ഇതിൽ സഞ്ചരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഇതിന് മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രദേശം ഇപ്പോൾ ഇവിടെ ആറി പാനലുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അതിനിടയിൽ ചോറോട് ഗേറ്റിൻ്റെ ആ ഭാഗത്ത് ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ റോഡിലൂടെ വാഹനങ്ങൾ കുറച്ച് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. ചോറോട് ഗേറ്റ് അണ്ടർ പാസേജ് ആ ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ നമ്മളെ പഴയ റെയിൽവേ ക്രോസിംഗ് ഒക്കെ ഉള്ള സമയത്തുള്ള ഫ്ലൈ ഓവറൊന്നും ഇല്ലാത്ത സമയത്തുള്ള ദേശീയപാതയുടെ ഭാഗമാണ്. അപ്പോൾ അതിലെ ഇപ്പോൾ സർവീസ് റോഡാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പഴയ ദേശീയപാതയിൽ. ഇവിടെ ഞങ്ങൾ നമ്മൾ പഴയ ദേശീയപാതയിലോട്ട് കയറുകയാണ്. കുന്തവും കുടിച്ചിട്ട് അപ്പോൾ നമ്മളെ ചോറോട് ഗേറ്റ് എന്നൊക്കെ പറയുന്ന പ്രദേശം, ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിയുടെ കോൺക്രീറ്റിങ്, അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ്, സൈഡ് വാളിൻ്റെ കോൺക്രീറ്റിങ് നേരത്തെ കഴിഞ്ഞത്. അതിൻ്റെ ടോപ്പിലെ കോൺക്രീറ്റിങ് കൂടി നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ പഴയ ദേശീയപാതയാണ് ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ പഴയ ദേശീയപാത ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത് അപ്പോൾ പുതിയ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടാണ് ഇപ്പം പുതിയ വാ രീതിയിൽ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പഴയ ദേശീയപാതയിൽ ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന പഴയ അണ്ടർ പാസേജ് പൊളിക്കാനുള്ള വർക്ക് നടക്കുന്നുണ്ട്. അപ്പം നമ്മളെ ചോറോട് ഭാഗത്തുണ്ടായിരുന്ന നേരത്തെ വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരുന്ന പഴയ ദേശീയപാതയാണ്. ആ പഴയ ദേശീയപാത ഇപ്പോൾ ക്ലോസ് ചെയ്ത് വാഹനങ്ങളൊക്കെ ഇപ്പോൾ പണിതുകൊണ്ടിരുന്ന നേരത്തെ പണിത് പകുതിമലായ അണ്ടർ പാസേജിൻ്റെ സൈഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്യുന്നത്. അതിൻ്റെ ടോപ്പിൽ എന്താണ് ടോപ്പ് ഭാഗം എന്താണ് അണ്ടർ പാസേജിൻ്റെ ടോപ്പ് ഭാഗം കോൺക്രീറ്റ് ചെയ്യാതെ അവശേഷിക്കുന്നത് മനസ്സിലായിട്ടില്ല. എന്നാലും ഇപ്പോൾ പഴയ ദേശീയപാതയുടെ താറിങ്ങൊക്കെ ഇളക്കുന്നുണ്ട്. നമ്മളെ തീരദേശ പ്രദേശത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു അണ്ടർ പാസേജാണ്. അപ്പോൾ ആ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള പഴയ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജ് ഹൈറ്റ് പൊളിച്ചിട്ട് വീണ്ടും ഹൈറ്റ് കൂട്ടണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ പൊട്ടിച്ച് നീക്കിയിട്ടുണ്ട്.
അതേപോലെ മറ്റു ഭാഗത്ത് സൈഡ് വാളിൻ്റെ മുകളിൽ പുതുതായിട്ട് നിർമ്മിക്കുന്ന സൈഡ് വാളിൻ്റെ മുകളിലൊക്കെ കാടൊക്കെ പിടിച്ച് ഇട്ടിട്ടുണ്ട്. ഇതും വലിയ കൂറ്റനായിട്ടുള്ള ഒരു അണ്ടർ പാസേജാണ്. ഒരുപക്ഷെ അതിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണോ എന്താണെന്നറിയില്ല, അത് പാത വഴിയിലുള്ളത്. പിന്നെ ഇവിടെയുള്ള ഇതൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ഈ പഴയ അണ്ടർ പാസേജ് പൊളിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള വർക്ക് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. ഇതാണ് നമ്മളെ ചോറോട് അണ്ടർ പാസേജ് ഭാഗത്തിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. ഇനി അടുത്തൊരു റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഭാഗത്തുള്ള കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ റെയിൽവേ ക്രോസിങ് ചോറോട് ആ റെയിൽവേ ക്രോസിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാകും, കുമാർ വീഡിയോ എടുക്കാൻ സമയമില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. റെയിൽവേ ക്രോസിങ് മൂരാട് പാലത്തിന് സമാനമായിട്ടുള്ള ഒരു പാലാണ് ഇവിടെ വരുന്നത്. അതിൻ്റെ അതേ രീതിയിലുള്ള ആർച്ച് തന്നെയാണ്. സ്റ്റീൽ ഗേഡറിലാണ് ഈ പാലം നിർമ്മിക്കുന്നത്. ഇന്നലെ നമ്മളിതിൻ്റെ ലൈവ് വീഡിയോ നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കൂടുതൽ വീഡിയോസ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം. അവന്മാർ ആ സൈഡിലോട്ട് നമ്മളെ കയറൂല. അപ്പോൾ നമ്മളെ ചോറോട് ഗേറ്റിനുമായിട്ട് ബന്ധപ്പെട്ട് റെയിൽവേ ക്രോസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭാഗത്തുള്ള പാലത്തിൻ്റെ വർക്കാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റെയിൽവേ ബ്രിഡ്ജാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സ്റ്റീൽ ഗേഡർ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കരിമ്പനപ്പാലം പ്രദേശത്തായിരുന്നു, കോട്ടക്കടവ് ആ ഒരു പ്രദേശത്തായിരുന്നു സ്റ്റീൽ ഗേഡറുകൾ ഉണ്ടായത്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. അപ്പം നമ്മൾ പുഞ്ചിരി മില്ല് എന്ന് പറയുന്ന പ്രദേശമാണ്. പുഞ്ചിരി മില്ലൊക്കെ പഴയ ദേശീയപാത അതേപോലെ തന്നെ നിലനിൽക്കുകയാണ്. ഇവിടെ നേരത്തെ ഗേഡറും കാര്യങ്ങളൊക്കെ ഒരുപാട് ഗേഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളിപ്പോൾ ഈ പുഞ്ചിരി മില്ല് അല്ലെ പെരുവട്ടം തായ ഇതിൻ്റെയൊക്കെ ഏകദേശം അടുത്ത് വരുന്ന ഈ ഒരു പ്രദേശത്തുള്ള ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഗേഡറും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. പൂർണ്ണമായി ഗേഡർ കഴിഞ്ഞു. വൺ സൈഡിൽ മൂന്ന് വരിയുടെ ഷട്ടറിങ് വർക്ക് കഴിഞ്ഞു. അടുത്ത മൂന്ന് വരിയുടെ ഷട്ടറിങ് വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വളരെ കാലതാമസപ്പെട്ടാണ് ഈ കൈനാട്ടിയിലും അതോടൊപ്പം തന്നെ ഈ ഒരു പുഞ്ചിരി മില്ലിലൊക്കെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നത്. ഭയങ്കര ഡിലേ ആണ്. ഒരു വർഷത്തിൻ്റെ മേലെ കഴിഞ്ഞു സത്യത്തിൽ ഈ ഭാഗത്ത് ഒരു ഒരു എട്ട് പില്ലറിൻ്റെ മുകളിൽ ഗേഡറും ആ ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും. മറ്റു പ്രദേശങ്ങളിലൊക്കെ മണ്ണില്ലാത്ത പ്രശ്നം എന്നൊക്കെ പറയണം, പക്ഷേ ഇവിടെ എന്തില്ലാത്ത പ്രശ്നമാണ് നമുക്ക് മനസ്സിലാകാത്തത്. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളിലൊക്കെ ദേശീയപാത പഴയ പോലെ തന്നെ ഒരു മാറ്റവുമില്ല, അതേപോലെ തന്നെ നിലനിന്ന് പോകുന്ന ഒരു കാഴ്ചയാണ്.
ഇവിടെ നേരത്തെ ഗേഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കോൺക്രീറ്റ് ചെയ്ത് ആ ഗേഡറും കാര്യങ്ങളൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മണ്ണൊക്കെ തട്ടി ഒന്ന് ലെവലാക്കി, പിന്നെ അതേപോലെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെയും അടുത്തതായിട്ട് ടാറിങ്ങിൻ്റെ വർക്ക് നടക്കുന്നു. അതിൻ്റെ ഒരു ശ്രമങ്ങൾ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ക്രെയിനുകൾ, ക്രെയിനിനെ നമുക്കിവിടെ നിലയുറപ്പിച്ച് കാണുന്നുണ്ട്. ഇവിടെ ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്. മണ്ണൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് ഗേഡറുകൾ നീക്കം ചെയ്യുന്നുണ്ട്. നമ്മളെ വടകര ഭാഗത്ത് പില്ലറിൻ്റെ മുകളിൽ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ ഗേഡർ ലോഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ക്രെയിന് സെറ്റാക്കിയിട്ടുണ്ട്. ക്രെയിന് ഇവിടുന്ന് ഗേഡർ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വടകര ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നടക്കാനുണ്ട്. ഇവിടെയൊക്കെ വിശാലമായിട്ടുണ്ട്. നേരത്തെ ഒരുപാട് ഗേഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എക്സ്പാൻഡഡ് ബീമുകൾ, അതൊക്കെ ഇവിടുന്ന് മാറ്റി. അതൊക്കെ നമ്മൾ ആ തെരുവത്ത് ജംഗ്ഷൻ്റെ ആ ഭാഗത്ത് ഷിഫ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പോൾ റോഡ് വിശാലമായി കിടക്കുകയാണ്. വൺ സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് ഈ ഭാഗങ്ങളിൽ നടക്കാറുണ്ട്. നേരത്തെ വർക്ക് നടക്കാതിരുന്നത് ഇവിടെയൊക്കെ ഗേഡറുകൾ ഒരുപാട് നീ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗേഡറുകളൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്ത ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്തതായിട്ട് ഈ പ്രദേശത്ത് സർവീസ് റോഡിൻ്റെ വർക്കും ഉടൻ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത നമ്മളെ തെരുവത്ത് ജംഗ്ഷനാണ്. തെരുവത്ത് ജംഗ്ഷനിൽ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. അതിന് നമ്മൾ പൈലിങ്ങിൻ്റെ വർക്ക് ഇവിടെ തെരുവത്ത് ജംഗ്ഷനിൽ വർക്ക് കുറച്ച് ഫാസ്റ്റായിട്ട് നടന്നിട്ടുണ്ട്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് തെരുവത്ത് ജംഗ്ഷൻ എലിവേറ്റഡ് ഹൈവേ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ആ എലിവേറ്റഡ് ഹൈവേയുടെ നാലും നാലും എട്ട് പില്ലറിൻ്റെ മുകളിലായിട്ട് ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നല്ല ഫാസ്റ്റായിട്ട് ഈ പ്രദേശത്ത് വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വൺ റോയിൽ മൂന്ന് വരിയുടെ മുകളിൽ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും തുടങ്ങി. ആ ഒരു കാഴ്ചയാണ് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പം നല്ല രീതിയിലുള്ള മാറ്റം. ആ അവിടെ ഗേഡറൊക്കെ ഇൻസ്റ്റാൾ ചെയ്തു. വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ തെരുവത്ത് ജംഗ്ഷനിൽ വർക്ക് നടന്നിട്ടുണ്ട്. ഗേഡർ കംപ്ലീറ്റ് ഇൻസ്റ്റാൾ ചെയ്തു. രണ്ട് നാല് ആറ് ആറ് പന്ത്രണ്ട് പില്ലറിൻ്റെ മുകളിലായിട്ട് ഗേഡർ കംപ്ലീറ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ ഇവിടെ അധികം ലെങ്ത് ഇല്ലാത്ത ഗേഡറുകളാണ് ഈ ഭാഗത്ത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗം അപ്രോച്ച് റോഡാണ്. ഏതാനും ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ അപ്രോച്ച് റോഡാണ് ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞ് തന്നെ. പിന്നെ അടുത്ത ഫ്ലൈ ഓവർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അതായത് നമ്മളെ ഈ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിലോട്ടിട്ട് വീണ്ടും ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ നിലവിൽ ഗേഡറുകൾ, എക്സ്പാൻഡഡ് ബീമുകൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ലാത്തത് കാരണം അയനിക്കാട്, ഇരിങ്ങൽ ആ ഭാഗങ്ങളിലാണിപ്പോൾ വാഗാട് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർക്ക് ഗേഡറുകൾ പിന്നീട് ഇവിടെ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യും, ഇങ്ങോട്ടേക്ക് കടത്തിവിടും. അപ്പോൾ ഇവിടെ ഒരു അപ്രോച്ച് റോഡാണ് വരുന്നത്. അതായത് നമ്മളെ ഫ്രാൻസിസ് ആലുക്കാസ്, പാർക്കോ, ഗോൾഡൻ ഡയമണ്ട്സ് ആ ഒരു ഭാഗം വരെ അപ്രോച്ച് റോഡാണ് വരുന്നത്. അത് കഴിഞ്ഞ് മണ്ണടിച്ചുയർത്തിയിട്ട് അപ്രോച്ച് റോഡ് മീൻസ് ഇരു സൈഡിലും ആറ് പാനലുകൾ ഉപയോഗിച്ചിട്ട് മണ്ണടിച്ച് ഉയർത്തിയിട്ട് പിന്നെ നമ്മൾ ഈ ജംഗ്ഷൻ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഈ ജംഗ്ഷൻ ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും പില്ലർ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ പില്ലർ സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശം വരെ ആ രീതിയിൽ തന്നെയാണ്. നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശം വരെ പിന്നെ എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് കടന്നു പോകുക. അപ്പോൾ ഇവിടെ ഇരു സൈഡിലും ഇപ്പോൾ പില്ലറിൻ്റെ വർക്ക് ഏതാണ്ടൊക്കെ പൂർത്തിയായിട്ടുണ്ട്. വൺ സൈഡിൽ പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൊയിലാണ്ടി ഭാഗത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ വൺ സൈഡിൽ ഏകദേശവും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ തലശ്ശേരി കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ കണ്ണൂർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് ഓരോ റോയിലുള്ള പില്ലറിൻ്റെ വർക്ക് കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കുറേയൊക്കെ ഇനിയും കുറച്ചൊക്കെ ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. അപ്പം അത്തരത്തിൽ ഇവിടെ അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക്, ഗംഭീരമായ ട്രാഫിക് ബ്ലോക്കുള്ള പ്രദേശമായിട്ട് പുതിയ ബസ് സ്റ്റാൻഡ് തെരുവത്ത് ജംഗ്ഷൻ മാറിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് ട്രാഫിക് സിഗ്നലിൻ്റെ പഴയ ട്രാഫിക് സിഗ്നലിൻ്റെ ഒരു പ്രദേശമാണ്. ഇവിടെ വൺ സൈഡിൽ പൈൽ ടോപ്പിൻ്റെ വർക്ക്, മൂന്ന് റോയിലുള്ള പൈൽ ടോപ്പിൻ്റെ വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത റോല് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നിൽക്കുന്ന ആളുകളെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ കടയിലൊക്കെ നിൽക്കുന്ന ആളുകളെ പരിപ്പിളകും. അത്രയും മണ്ണ് ഒരു ദിവസം തിന്നേണ്ടി വരും. അപ്പം വർക്ക് നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഫാസ്റ്റായിട്ട് വർക്ക് നടന്നു കഴിഞ്ഞാൽ അത്രയും മണ്ണ് തിന്നുന്ന കാലയളവ് കുറഞ്ഞു കിട്ടും. ഇപ്പോൾ ഇവിടെ റീസെൻ്റ്ലി ആയിട്ട് കുറച്ച് ഫാസ്റ്റായിട്ടുണ്ട് വർക്ക്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിൻ്റെ അടുത്തായിട്ട് ഈ പ്രദേശത്ത് വർക്കൊന്ന് ഫാസ്റ്റായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇയാളിട്ട് പോവുകയില്ല, ഞമ്മളിട്ട് പോകാൻ അനുവദിക്കുകയില്ല. വല്ലാത്ത പാടാന്നല്ലോ. അപ്പോൾ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് എം ആർ ഐയുടെ ഒക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ ദേശീയപാത എലിവേറ്റഡ് ഹൈവേ ഇവിടെ നിന്ന് അങ്ങോട്ട് താഴ്ന്ന് അങ്ങനെയാണ് കടന്നു പോകുന്നത്. പിന്നെ റോഡിൽ എലിവേറ്റഡ് ഹൈവേ അപ്രോച്ച് റോഡിലൂടെ താഴ്ന്ന് പഴയ ദേശീയപാതയുടെ അതേ ഹൈറ്റിൽ തന്നെ കരിമ്പനപ്പാലം പ്രദേശം വരെ പാസ് ചെയ്തു പോകും. ഇതൊക്കെ പഴയ ദേശീയപാത തന്നെ. അടുത്തതായി വർക്ക് നടക്കുന്ന പ്രദേശം കരിമ്പനപ്പാലാണ്. പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ് തൊട്ടിട്ട് കരിമ്പനപ്പാലം വരെയുള്ള ഇടയിൽ കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും നടക്കുന്നില്ല. ഇതൊക്കെ കുറച്ച് ഗേഡറും കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാഗാടിൻ്റെ ചെറിയൊരു യാർഡും ഈ ഒരു ഭാഗത്തുണ്ട്. അത് തന്നെയാണ് ഈ ഒരു പ്രദേശത്തുള്ള കാര്യമായിട്ടുള്ള വർക്ക്. ഇനി അടുത്ത കരിമ്പനപ്പാലം തോട്, ആ പാലത്തിൻ്റെ വർക്ക്, അവിടെ പില്ലറിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാഴ്ച നമുക്ക് കാണാം. നമ്മളെ കരിമ്പനപ്പാലം, കരിമ്പനപ്പാലം തോടിൻ്റെ ഭാഗത്ത് ഇവിടെ പില്ലറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അപ്പോൾ ആ ഫ്ലൈ ഓവറിൻ്റെ പില്ലറിൻ്റെ വർക്കാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ പുഴയിലേക്ക് അടിക്കാനുമായിട്ടുള്ള പൈലിങ്ങിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നാല് പില്ലറിൽ ഏത് പൈൽ ടോപ്പൊക്കെ, ഇനി പൈൽ ടോപ്പിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ഈ ഒരു ഭാഗത്ത് നടക്കാറുള്ളത്. ബാക്കി കുറച്ച് വർക്ക് ഇപ്പോൾ ഓൾറെഡി കുറച്ച് വർക്കുകൾ ഈ പ്രദേശത്ത് നടന്നിട്ടുണ്ട്. മൈജിയുടെ ഒക്കെ നേരെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചയാണ്. അടുത്തതായി നമ്മളെ കരിമ്പനപ്പാലം തോട്, കരിമ്പനപ്പാലം തോടിൻ്റെ ഭാഗത്ത് ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഡൈവേർട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയും വർക്കും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയും കുറച്ച് ട്രാഫിക് ബ്ലോക്കുകൾ അനുഭവിക്കുന്നുണ്ട്. ഈ ഭാഗം കൂടി കാണിച്ചതിന് ശേഷം നമ്മളെ വീട് ഇവിടെ നമ്മളങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യും. നമ്മളെ കരിമ്പനപ്പാലം തോടാണിത്. കരിമ്പനപ്പാലം തോട് ഇതിപ്പോൾ പില്ലറിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഈ കൈ കാണുന്ന വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഇതിനടിയിൽ സത്യത്തിൽ പൈപ്പാണ്. പൈപ്പ് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് എന്നിട്ട് താൽക്കാലികമായിട്ട് ടെമ്പററി ആയിട്ട് താറിയതാണ് ഇവിടെ. അപ്പോൾ ഈ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ പൊളിച്ച് മറ്റുള്ള വർക്കുകൾ പില്ലർ ബാക്കിയുള്ള പഴയ പാലത്തിൻ്റെ പൈലിങ്ങിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ പില്ലറിൻ്റെ വർക്കൊക്കെ എടുക്കും. ഇതാണ് കരിമ്പനപ്പാലം ഈ ഒരു പ്രദേശത്തു നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ച. നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കുണ്ട്.
അപ്പം റോഡ് ഡൈവേർട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടുള്ള ട്രാഫിക് ബ്ലോക്കാണ്. അപ്പം നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.